നമസ്കാരം. നിരവധി പ്രതിസന്ധികൾക്കിടയിലും ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച ഇന്ത്യയുടെയും UAEയുടെയും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം മെയ് 15-നകം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും ആരംഭിക്കുന്ന ഇടനാഴി UAE, Jordan, Saudi Arabia, Israel എന്നിവയെ യൂറോപ്പുമായും അവിടെ നിന്ന് US-ഉമായും ബന്ധിപ്പിക്കുന്നതായിരിക്കും. ജല, റോഡ്, റെയിൽ ഗതാഗത മാർഗങ്ങൾ ഇടനാഴിക്ക് വേണ്ടി ഉപയോഗിക്കും. വ്യാപാരമാണ് പ്രധാന ലക്ഷ്യം. ഇടനാഴിക്ക് അമേരിക്കൻ ഭരണകൂടവും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി 14-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി UAE president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി സാമ്പത്തിക ഇടനാഴി സംബന്ധിച്ച ഒരു അന്തർ ഗവൺമെന്റ് കരാറിൽ ഒപ്പുവെച്ചതിന് ശേഷം ആദ്യഘട്ട പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായി അടുത്ത മാസം 2 റൗണ്ട് മീറ്റിംഗുകളും നടത്താൻ തീരുമാനിച്ചിരുന്നു. ഇടനാഴി ഇന്ത്യയെ മിഡിൽ ഈസ്റ്റ് വഴി യൂറോപ്പുമായി ബന്ധിപ്പിക്കുക മാത്രമല്ല, UAE-യുമായുള്ള ഉഭയകക്ഷി വ്യാപാരം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നാണ് പ്രധാനമായിട്ടും വരുന്നൊരു ഹൈലൈറ്റ്. വ്യാപാരം, ഷിപ്പിംഗ്, വാണിജ്യ മന്ത്രാലയങ്ങളുടെ പ്രതിനിധികളുമായുള്ള ജോയിന്റ് സെക്രട്ടറി തല യോഗത്തിൽ ഇരുപക്ഷവും പ്രോട്ടോകോളുകൾ സംബന്ധിച്ച ചർച്ചയായിരിക്കും നടത്തുക. ഇന്ത്യൻ തുറമുഖമായ മുന്ദ്രയിൽ ഒരിക്കൽ ക്ലിയർ ചെയ്ത ചരക്ക് കണ്ടെയ്നറുകൾ UAE വീണ്ടും തുറന്ന് പരിശോധിക്കില്ല എന്ന് അടക്കമുള്ള പ്രോട്ടോകോളുകളായിരിക്കും നടപ്പിലാക്കുക. ഈ ചരക്കുകൾ നേരിട്ട് തന്നെ ഫുജൈറ അല്ലെങ്കിൽ യൂറോപ്പിലോ അമേരിക്കയിലോ ഉള്ള അന്തിമ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്താൻ അനുവദിക്കുകയും ചെയ്യും. ഏപ്രിൽ 25-ന് UAE നടത്താൻ നിശ്ചയിച്ചിരുന്ന യോഗം ഇരുവിഭാഗത്തിന്റെയും ആവശ്യത്തെ തുടർന്നാണ് മാറ്റിവെച്ചത്. മിഡിൽ ഈസ്റ്റിൽ റെയിൽവേ തുറമുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള വ്യാപാരം 40% വേഗത്തിലാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. G20 രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്നതായിരിക്കും സാമ്പത്തിക ഇടനാഴിയുടെ പ്രധാന ലക്ഷ്യമെന്നും അടുത്ത തലമുറയ്ക്കായ അടിത്തറ പാകുന്നുവെന്നും നരേന്ദ്രമോദി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ചൈനയുടെ വൺ ബെൽറ്റ് പദ്ധതിക്ക് ബദലായി അമേരിക്കയുടെ മുൻകൈയിലാണ് സാമ്പത്തിക ഇടനാഴിക്ക് തുടക്കമിടുന്നത്. സാമ്പത്തിക ഇടനാഴിയിലെ നിക്ഷേപത്തിന് തയ്യാറാണെന്ന് ഫ്രാൻസും ഇടനാഴിയുടെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്ന് ജർമ്മനിയും വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യാപാര കേന്ദ്രീകൃതമാണെങ്കിലും വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കാരണമാകും എന്നാണ് നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നത്. India UAE under water train പദ്ധതിയും ഈ ഇടനാഴിയുടെ പ്രധാന ചർച്ചാ വിഷയമാണ്. ആദ്യഘട്ടത്തിൽ ഇത് സംബന്ധിച്ച നീക്കങ്ങൾ ഉണ്ടായില്ല എങ്കിലും പതിയെ പതിയെ ഈ ലക്ഷ്യവും പൂർത്തീകരിക്കാനുള്ള ശ്രമം ഉണ്ടായേക്കും. UAE Fujairah നഗരത്തെയും മുംബൈയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കടലിനടിയിലൂടെയുള്ള ട്രെയിൻ പദ്ധതി ലോകത്തെ തന്നെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വിസ്മയമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2018 അബുദാബിയിൽ വച്ച് നടന്ന ഇന്ത്യ UAE കോൺക്ലേവിനിടെ അണ്ടർ വാട്ടർ ട്രെയിൻ പദ്ധതിയോട് സംബന്ധിച്ച ആദ്യ ചർച്ചകൾ നടന്നിരുന്നു. നിരവധി കാര്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട് എന്നതിനാൽ തന്നെ പദ്ധതിക്ക് കാലതാമസം ഉണ്ടാകുമെന്ന് UAE National Adviser Bureau Limited managing ഡയറക്ടറും ചീഫ് കൺസൾട്ടന്റും ആയ അബ്ദുള്ള അൽ ഷെഹി തന്നെ അന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇന്ത്യയുടെ വേരുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയാണിത്. നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്.